ഓം നമഃ ശിവായ. ശ്രീ മഹാശിവരാത്രി ദിവസമായ ഇന്ന് ജപിക്കാനുള്ള മന്ത്രമാണ് അഷ്ടോത്തര ശത ശിവനാമാവലി. ഇത് നമ്മൾ ശിവരാത്രി ദിവസം രാത്രിയിൽ വീട്ടിലിരുന്ന് ക്ഷേത്രത്തിൽ പോകാൻ പറ്റാതെ വീട്ടിലിരിക്കുന്നവർ ജപിക്കാനുള്ള മന്ത്രമാണ് ശിവനാമാവലി മന്ത്രം. അത് നമുക്ക് കേൾക്കാം. ഓം അചിന്യായ നമഃ, ഓം അനാദ്യായ നമഃ, ഓം അക്ഷോഭ്യായ നമഃ, ഓം അസിതാംഗായ നമഃ, ഓം അനന്തവിക്രമായ നമഃ, ഓം അസാധ്യസാധകായ നമഃ, ഓം ആദ്യായ നമഃ, ഓം ആതിഥേയപരപ്രദായ നമഃ, ഓം ഇന്ദിരാനാഥസേവ്യായ നമഃ, ഓം ഈശ്വരായ നമഃ, ഓം ഉഗ്രായ നമഃ, ഓം ഉഗ്രലോചനായ നമഃ, ഓം ഋഷിസേവ്യായ നമഃ, ഓം അംബികാനാഥായ നമഃ, ഓം കാളകണ്ഠായ നമഃ, ഓം കാളഹിഭൂഷണായ നമഃ, ഓം കാളിസഹായായ നമഃ, ഓം കൃത്തിവാസായ നമഃ, ഓം കൂടസ്ഥായ നമഃ, ഓം കനകോജ്വലഗാത്രായ നമഃ, ഓം കർപ്പൂരകാന്തിധവളായ നമഃ, ഓം കേവലജ്ഞാനരൂപായ നമഃ, ഓം കേവലാത്മസ്വരൂപായ നമഃ, ഓം കോടികന്ദർപ്പസുന്ദരായ നമഃ, ഓം ഖട്വാംഗസ്ഥായ നമഃ, ഓം ഗംഗാധരായ നമഃ, ഓം ഗാത്രവാസായ നമഃ, ഓം ഗീതപ്രിയായ നമഃ, ഓം ഗോകോ ഗോലോകവാസായ നമഃ, ഓം ചന്ദ്രശേഖരായ നമഃ, ഓം ചിദംബരേശ്വരായ നമഃ, ഓം ജഗന്നാഥായ നമഃ, ഓം ജടാജൂഢായ നമഃ, ഓം ജാജ്വല്ലമാനായ നമഃ, ഓം ദർപ്പണസംപ്രീതായ നമഃ, ഓം ദുഷ്ടഗ്രവിമർദ്ധകായ നമഃ, ഓം നാഗഭൂഷണായ നമഃ, ഓം നീലകണ്ഠായ നമഃ, ഓം നിരാലംഭാവലംബായ നമഃ, ഓം പഞ്ചസ്യായ നമഃ, ഓം പരമേശ്വരായ നമഃ, ഓം പർവതാരായ നമഃ, ഓം പാർവതീനാഥായ നമഃ, ഓം പാശബദ്ധ വിമോചനായ നമഃ, ഓം പുരാതനായ നമഃ, ഓം പുത്രരക്ഷകനായ നമഃ, ഓം പൂജ്യായ നമഃ, ഓം പ്രാണനാഥായ നമഃ, ഓം പ്രാണസ്വരൂപായ നമഃ, ഓം പ്രാണദായകായ നമഃ, ഓം പ്രാണതാർത്തിഹരായ നമഃ, ഓം പ്രാണ പ്രപന്നാഭിഷ്ടദായ നമഃ, ഓം പ്രവർത്തിനായകാത്മ ആയകായ നമഃ, ഓം ബൃഹദ്ബലായ നമഃ, ഓം ബൃഹന്നേത്രായ നമഃ, ഓം ബൃഹദ്വൈശ്യരഥായ നമഃ, ഓം ബൃഹദ്വ്യോവസ സ്വരൂപായ നമഃ, ഓം ബൃഹദസാനന്ദായക നമഃ, ഓം ബോധസ് ബോധാനന്ദ സ്വരൂപായ നമഃ, ഓം ഭാവാന്തകായ നമഃ, ഓം ഭക്തവത്സലായ നമഃ, ഓം ഭിന്നജ്ഞാനപ്രവർത്തകായ നമഃ, ഓം ഭൂതനാഥായ നമഃ, ഓം ഭോഗമോക്ഷ ഫലപ്രദായ നമഃ, ഓം മഹാകാളായ നമഃ, ഓം മഹാദ്രിസദൃശായ നമഃ, ഓം മാസത്വയ നമഃ. ഓം മൃത്യുഞ്ജയായ നമഃ. ഓം യോഗാർദ്രമാനസായ നമഃ. ഓം യോനിമണ്ഡലമധ്യസ്ഥായ നമഃ. ഓം രജതാദ്രിനിവാസായ നമഃ. ഓം രാജപൂജിതായ നമഃ. ഓം ലളിതാനാഥായ നമഃ. ഓം രക്ഷ്യാർത്ഥദേവായ നമഃ. ഓം ലോകപൂജിതായ നമഃ. ഓം വിശ്വനാഥായ നമഃ. ഓം വിവേകനിർമ്മലനായ നമഃ. ഓം വാഞ്ചിതാഭീഷ്ടഫലദായ നമഃ. ഓം വിശ്വൈനാരലോചനായ നമഃ. ഓം ശങ്കരായ നമഃ. ഓം ശാന്തായ നമഃ. ഓം ശ്മശാനവാസായ നമഃ. ഓം ശത്രുസംഹാരായ നമഃ. ഓം ശിവായ നമഃ. ഓം ശ്രീകണ്ഠായ നമഃ. ഓം സർവപ്രകാശായ നമഃ. ഓം സമ്പൽപ്രദായ നമഃ. ഓം സർവഭവപ്രണശായ നമഃ. ഓം സർവവിദ്യാവിനോദകായ നമഃ. ഓം സർവലോകസമസ്കൃതായ നമഃ. ഓം സർവരോഗപ്രശനായ നമഃ. ഓം സർവധർമ്മപ്രദർശകായ നമഃ. ഓം സൽപ്രവർത്തിരതമായ നമഃ. ഓം സതിപ്രിയായ നമഃ. ഓം സാധുപ്രിയായ നമഃ. ഓം സാമഗാനരതായ നമഃ. ഓം സർവചരാചരായുധായ നമഃ. ഓം സിദ്ധ രൂപായ നമഃ. ഓം സ്വതന്ത്രേച്ഛാമയായ നമഃ. ഓം സർവാങ്കിതായ നമഃ. ഓം സംഭോഗാനന്ദരൂപായ നമഃ. ഓം സേനാനിജനകായ നമഃ. ഓം സ്ഥിരസനായ നമഃ. ഓം ഹരിസംപൂജ്യായ നമഃ. ഓം ഹാലാസ്യശായ നമഃ. ഓം ക്ഷേത്രവാസായ നമഃ. ഓം മഹാദേവായ നമഃ. ഓം ശ്രീ മഹാദേവായ നമഃ. ഓം ക്രീം നമ ശിവായ. ഓം ക്രീം നമ ശിവായ. ഓം ക്രീം നമ ശിവായ. ഓം ക്രീം നമ ശിവായ. എല്ലാവരും മഹാശിവരാത്രി ദിവസമായി എന്നിതെല്ലാം ജപിക്കുക. മഹാഭഗവാന്റെ ഭഗവാന്റെ അനുഗ്രഹം നേടൂ, ഭഗവാന്റെ അനുഗ്രഹം നേടൂ, ഭഗവാന്റെ അനുഗ്രഹം നേടൂ.